പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. അമ്മിണിയമ്മ സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ് രാഖിയെ. ഇതോടെ അമ്മിണിയമ്മ ചതിക്കുകയാണ് എന്നുള്ള കാര്യം ശാരിക മനസ്സിലാക്കുകയും അമ്മിണിയമ്മയെ കൊല്ലുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ അമ്മിണിയമ്മ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതേസമയം ഇനി എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്നുള്ള ആലോചനയുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ രാജീവൻ. ഇതിനിടയിൽ ഡൊമിനിക് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് വരുന്നുവെങ്കിലും അതിന് സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയാണ്. ഇതോടെ നിരാശനായി അവിടെ നിന്ന് മടങ്ങേണ്ടതായി വരികയും ചെയ്യുന്നു. പക്ഷേ ഒടുവിൽ നിർണായകമായ തെളിവ് വീണ് കിട്ടുകയാണ് രാഖിക്ക്. ഇതോടെ രാഖി ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചടിക്കുന്നതിന് തയ്യാറാവുകയും ഒടുവിൽ രാജീവനെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ശാരികയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് രക്ഷപ്പെട്ട രാജീവൻ ശാരികയെ ഇല്ലാതാക്കണമെന്നും എന്നാൽ മാത്രമാണ് സമാധാനമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് രാഖിയെ അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് രാഖി ഡൊമിനിക്കിന്റെ കൂടെ ചേർന്ന്. Do like, share and subscribe.